Hello everyone, welcome back to my channel. നമ്മളിന്നിവിടെ discuss ചെയ്യാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിന്റെ മലയാളത്തിലെ പാർട്ട് 1 ഭാഗത്തിലെ അവസാനത്തെ ഭാഗമായ ആഹാ എന്താ സ്വാദ് എന്ന ചാപ്റ്ററിന്റെ കുഞ്ഞെഴുത്തിലെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ വർഷത്തെ ടെക്സ്റ്റ് കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റിന്റെ കോപ്പിയാണിത്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ പേജിൽ നമുക്ക് നോക്കാം. ആ മല ഈ മല മല നിറയെ പൂമരം. ഇവിടെ നിങ്ങൾക്ക് മല പോലെ കാണാം. അവിടെ നമ്മൾ കളർ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ പേജ് നോക്കാം. ആ മരം ഈ മരം മരം നിറയെ പൂവുകൾ. ഇവിടെ നമ്മൾ ഈ മരത്തിലൊക്കെ പൂക്കൾ വരച്ചു കൊടുക്കാനാണ്. ഇവിടെ മലയുടെ മുകളിൽ മരമുണ്ട്. മരത്തിന്റെ മുകളിൽ നമ്മൾ എന്താക്കണം? പൂക്കൾ വരച്ചു കൊടുക്കണം. അടുത്ത പേജ് നോക്കൂ മക്കളെ. ഇവിടെ ആന നടന്നു വന്നു, മൈന പറന്നു വന്നു, വിശക്കുന്നു പഴം വേണമെന്നാണ് അവർ പറയുന്നത്. അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ മൈന എന്താണ് പറയുന്നത്? എനിക്കും വിശക്കുന്നു. അപ്പോൾ ആനയോ വാ വാ വേഗം പോകാമെന്നാണല്ലേ പറയുന്നത്. അവർക്ക് രണ്ടുപേർക്കും വിശക്കുന്നുണ്ട്. ആഹാ എന്ത് നല്ല ഗന്ധം, എന്ത് നല്ല സ്വാദ്. അവിടെ ചക്കപ്പഴം കണ്ടിട്ട് ആന പറയാണ്, ആഹാ എന്ത് നല്ല ഗന്ധം, എന്ത് നല്ല സ്വാദ്. അത് കേട്ട മൈന ചോദിക്കുകയാണ്, എനിക്കില്ലേ ചക്കപ്പഴം, എനിക്കില്ലേ ചക്കപ്പഴം ചോദിക്കുകയാണ്. പഴം എനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. ആന ചക്കപ്പഴം പറിച്ചു. മൈന നോക്കി നിന്നു. ആന അപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ചക്കപ്പഴം തിന്നു. അം എന്ന് പറഞ്ഞ് ചക്കപ്പഴം തിന്നു. ഇവിടെ എന്താണ് മക്കളെ, ആന എന്ത് ചെയ്തില്ല? മൈനക്ക് ചക്കപ്പഴം കൊടുത്തതേയില്ല. പിന്നെ എന്താ പറയുന്നത് ആന? എന്ത് നല്ല ഗന്ധം, ആഹോ ഓഹോ മാമ്പഴം. പിന്നെ അവരെന്താണ് കണ്ടത്? മാമ്പഴമാണല്ലേ കണ്ടത്. അപ്പോൾ നമ്മുടെ മൈന ചോദിക്കുകയാണ്, എനിക്കില്ലേ? അപ്പം മൈന പറയാണ്, ദുഷ്ടാ ഒരെണ്ണം താ. അപ്പം ആന പറയാണ്, അടുത്ത തവണ നിനക്ക് തരാം. അപ്പം മൈന ചോദിക്കുകയാണ്, ഉറപ്പായി നിന്നെ വിശ്വസിക്കാമോ? അപ്പോൾ ആന പറയാണ്, ഓ വിശ്വസിക്കാം. ഇത് രണ്ടാമത്തെ തവണയാണല്ലേ ആന ആദ്യം ചക്കപ്പഴം പറിച്ചു, പക്ഷെ നമ്മളെ മൈനക്ക് കൊടുത്തില്ല. രണ്ടാമത് മാമ്പഴം പറിച്ചു, പക്ഷെ നമ്മുടെ മൈനക്ക് കൊടുത്തില്ല. അടുത്ത തവണ തരാമെന്നാണ് നമ്മുടെ ആന പറഞ്ഞിരിക്കുന്നത് അല്ലേ. പാവം നമ്മുടെ മൈന അത് വിശ്വസിച്ചിരിക്കുകയാണല്ലേ. അടുത്ത പേജ് നമുക്ക് നോക്കാം. എന്ത് നല്ല ഗന്ധം, ആഹോ ഓഹോ കൈതച്ചക്ക. മൂന്നാമതായിട്ട് നമ്മുടെ ആന എന്താ കണ്ടത്? കൈതച്ചക്ക കണ്ടു അല്ലേ. അപ്പോൾ മൈന ചോദിക്കുകയാണ്, ഛേ ഛേ നീ മഹാദുഷ്ടനാ, ഉറപ്പ് ലംഘിക്കുന്നോ? അപ്പോൾ ആന പറയാണ്, ഞാൻ ലംഘിച്ചിട്ടൊന്നുമില്ല. ആന കൊടുക്കുന്നേ ഇല്ലല്ലേ. ആന മൂന്നാമത്തെ തവണ, ആദ്യത്തെ തവണ എന്തായിരുന്നു പറിച്ചത്? ചക്ക. രണ്ടാമത്തെ തവണ മാമ്പഴം, മൂന്നാമത്തെ തവണ കൈതച്ചക്ക. പക്ഷെ നമ്മുടെ ആന എന്ത് ചെയ്യുന്നില്ല? മൈനക്കൊരു കഷ്ണം പോലും കൊടുക്കുന്നില്ല.
അപ്പോൾ മൈന ചോദിക്കുകയാണ്, ആനേ എൻ്റെ പങ്ക് എവിടെ? അപ്പോൾ ആന പറയാണ്, അടുത്ത തവണ നിനക്ക് തീർച്ചയായും തരാം. അപ്പോൾ മൈന ചോദിക്കുകയാണ്, ഉറപ്പായും നിന്നെ വിശ്വസിക്കാമോ? അപ്പോൾ ആന വീണ്ടും എന്താ പറയുന്നത്? ഉറപ്പായും വിശ്വസിക്കാം. നമുക്ക് കൊടുക്കുമോ ആന? അറിയില്ലല്ലേ, ഈ നാലാമത്തെ തവണ ഇനി കൊടുക്കുമോ ആവോ? നമുക്ക് നോക്കാം. വൃക്ഷങ്ങൾ നിറയെ പഴങ്ങൾ. മൈന ചോദിച്ചു, ആ പഴം തരുമോ? ഈ പഴം തരുമോ? ഏത് പഴം തരും? പക്ഷേ പഴം കിട്ടിയില്ല. അം എന്ന് പറഞ്ഞിട്ട് ആര് തിന്നു? മക്കളെ, എല്ലാ പഴങ്ങളും ആന തന്നെ കഴിച്ചല്ലേ? അപ്പം മൈന ചോദിക്കുകയാണ്, നീ മഹാദുഷ്ടനാ, ഉറപ്പ് ലംഘിക്കുന്നു. വീണ്ടും മൈന ചോദിക്കുകയാണ്, നീ ദുഷ്ടനാ, നീ എനിക്ക് തന്നില്ലല്ലോ അല്ലേ, നീ ആ ഉറപ്പ് ലംഘിച്ചില്ലേ? അപ്പം ആന പറയാണ്, ഞാൻ നിനക്ക് അടുത്ത തവണ പഴം തരാം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ മൈനയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, പഴം കൊടുക്കാതെ അടുത്ത തവണ തരാം അടുത്ത തവണ തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയ്യ വയ്യ, ആരോ വയറ്റിൽ കൊത്തുന്നു, ഓഹോ വേദന. അപ്പോൾ നമ്മുടെ ജിറാഫിൻ്റെ അടുത്താണ് ആന ഇരിക്കുന്നത്. ആന ഇരുന്നിട്ട് എന്താ പറയുന്നത്? വയ്യ വയ്യ, ആരോ വയറ്റിൽ കൊത്തുന്നു, ഭയങ്കര വേദന ഉണ്ടെന്നാണല്ലേ പറയുന്നത്. ആനയുടെ വയറ്റിൽ നല്ല വേദന. അപ്പോൾ നമ്മൾ ജിറാഫ് ചോദിക്കുകയാണ്, ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതു. എങ്ങനെയാ ഊതേണ്ടത്? ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതി കൊടുത്താൽ എന്താവും? വയറ്റിനുള്ളിൽ എന്താണ് ഉള്ളത് അത് പുറത്തേക്ക് വരുമെന്നാണ് ജിറാഫ് പറയുന്നത്. അപ്പോൾ ആന എന്ത് ചെയ്തു? ആന ഏമ്പക്കം വിട്ടു. ഏമ്പക്കം വിട്ടുട്ടോ. മൈന എന്തായി? പുറത്തേക്ക് ചാടി. ജിറാഫ് എന്തായി? ചിരിക്കുകയാണ്, കൂടെ മൈനയും ചിരിക്കുകയാണ്. ആന ചുറ്റും നോക്കി. ചുറ്റും ഒത്തിരി പക്ഷികൾ, ചുറ്റും ഒത്തിരി മൃഗങ്ങൾ. എല്ലാവരും കളിയാക്കി പറഞ്ഞു, എന്ത് നല്ല സ്വാദ്, ആഹാ ഓഹോ ആഹാ എന്ന് പറഞ്ഞു അല്ലേ. ആന നോക്കിയപ്പോഴോ കുരങ്ങ് സെൽഫി എടുക്കുന്നു. നല്ല ഭംഗിയുള്ള ഫോട്ടോ അല്ലേ. കുരങ്ങ് എന്താക്കുകയാണ് അവിടെ? സെൽഫി എടുക്കുകയാണ്. മക്കൾ അതിൻ്റെ ചിത്രം കണ്ടില്ലേ? ഈ ചിത്രങ്ങളൊക്കെ നന്നായിട്ട് കളർ കൊടുക്കണേ. അപ്പോൾ ജിറാഫ് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം? അപ്പോൾ ആന പറയണം, ആരോ വയറ്റിൽ കൊത്തുന്നു. അപ്പോൾ ജിറാഫ് പറയാണ്, ഫൂ ഫൂ എന്ന് ശക്തിയായി ഊതു. അപ്പോൾ ആന പറയാണ്, ഫൂ ഫൂ. അപ്പോൾ ജിറാഫ് ചോദിക്കുകയാണ്, ഇപ്പോൾ മൈന പുറത്തായില്ലേ? അപ്പോൾ ആന പറയുന്നു, ഓ മൈന പുറത്തായപ്പോൾ എനിക്ക് നല്ല ആശ്വാസം, നന്ദി ജിറാഫേ നന്ദി. ജിറാഫ് എന്ത് ചെയ്തു? ചുറ്റും നോക്കി. വൃക്ഷങ്ങളിൽ നിറയെ മധുര ഫലങ്ങൾ, ഒത്തിരി പക്ഷികളും ഒത്തിരി മൃഗങ്ങളും വന്നിട്ടുണ്ട്. എല്ലാവർക്കും മധുര ഫലങ്ങൾ വേണേ. പൂരിപ്പിക്കാം. മധുരഫലങ്ങൾ പലതുണ്ട്, പറിച്ചു തിന്നാം സ്വാദോടെ. ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, തണ്ണിമത്തൻ, കൈതച്ചക്ക, പേരയ്ക്ക, മാമ്പഴം, വാഴപ്പഴം, പപ്പായ, ചെറി, സപ്പോട്ട, അത്തിപ്പഴം, സ്ട്രോബെറി, മധുരഫലങ്ങൾ പലതുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ എന്തൊക്കെയാണ് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ പേരാണല്ലേ എഴുതി കൊടുത്തത്. അപ്പോൾ മക്കൾക്ക് അറിയുന്ന ഫ്രൂട്ട്സിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് മധുരഫലങ്ങൾ പലതുണ്ട് എന്ന് പറഞ്ഞ് ചേർത്ത് കൊടുക്കുക. പറിച്ചു തിന്നാം സ്വാദോടെ, എന്ത് സ്വാദ് എന്ത് ഗന്ധം, ആഹാ ഓഹോ ഓ ഓഹോ ഹോ. പിന്നെ എന്താ കൊടുത്തത്? കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഫ്രൂട്ട്സിൻ്റെ പേരാണ് കൂട്ടിച്ചേർക്കേണ്ടത്. പപ്പായപ്പഴം, പഞ്ചാരപ്പഴം, ഓറഞ്ച്, മാംഗോസ്റ്റീൻ, മാതളപ്പഴം, മൾബറിപ്പഴം, സീതപ്പഴം, സപ്പോട്ട, ആപ്പിൾ, ചാമ്പ, പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, മാതളം, അത്തിപ്പഴം, കൈതച്ചക്ക. അപ്പോൾ ഫ്രൂട്ട്സിൻ്റെ പേര് നമ്മുടെ പാഠഭാഗത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ അവസാനത്തെ പേജിലേക്ക് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കുറേ ഫ്രൂട്ട്സിൻ്റെ പേര്. പാഠഭാഗം നന്നായി വായിച്ചതിന് ശേഷം മക്കൾ പാഠഭാഗം നോക്കിയിട്ട് ആക്ടിവിറ്റി ബുക്കൊക്കെ ഇതുപോലെ പഴങ്ങളുടെ പേരൊക്കെ എഴുതി അത് പൂരിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് എഴുതുക. And keep watching my channel. Thank you.